പ്രവാചകന്റെ ഉറ്റത്തോഴനായിരുന്ന അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. സമ്പന്നനായ ഒരു സ്വഹാബിയാണ് അദ്ദേഹം. കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തൊഴിൽ കച്ചവടമാണ്. മക്കയിലെ അതിപ്രശസ്തനായ ഒരു ടെക്സ്റ്റൈൽസ് ഉടമയായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച തുണിത്തരങ്ങൾ സിറിയയിൽ നിന്നും അതുപോലെ തന്നെ യമനിൽ നിന്നുമൊക്കെ കൊണ്ടുവന്ന് മക്കയുടെ കമ്പോളങ്ങളിൽ വിൽപ്പന നടത്തി വളരെ പെട്ടെന്ന് തന്നെ അതിലൂടെ പണമുണ്ടാക്കുകയും അതീവ സമ്പന്നനായി മാറുകയും ചെയ്തൊരു മനുഷ്യനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന് വേണ്ടി നിരവധി സേവനങ്ങൾ നിർവഹിച്ച ഒരു മഹാപുരുഷനാണ് അദ്ദേഹം. ഒരുപക്ഷെ ഇസ്ലാമിൽ ആദ്യമായി ധനമെടുത്ത് ചെലവഴിച്ച് മാതൃക തീർക്കുന്നതും അദ്ദേഹമാണ്. അതെപ്പോഴാണ് എന്ന് നിങ്ങൾക്കറിയുമോ? ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ യജമാനൻ ഉമയ്യത്ത് ബിൻ ഖലഫ് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ബിലാലിനെ വിവസ്ത്രനാക്കി അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് വലിയൊരു പാറക്കല്ല് കെട്ടിവെച്ച് ആ പൊള്ളുന്ന മണലിലൂടെ വലിച്ചഴക്കുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന ബിലാലിന്റെ ചുണ്ടുകളിൽ നിന്ന് അള്ളാഹു അഹദ് എന്ന മന്ത്രം മാത്രം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അബൂബക്കർ കാണുകയാണ്. അബൂബക്കർ ഉമയ്യത്തിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് ചോദിച്ചു, ഇവൻ വിശ്വാസിയായതാണോ ഇവനെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നതിന് കാരണം? നിങ്ങൾ ഇവനെ സ്വതന്ത്രനാക്കുമോ? ഉമയ്യത്ത് കുറെ ദിവസങ്ങളായി ബിലാലിന്റെ മേലെ നിരവധി നിരവധി പീഡനങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നിലും ഒരു മാറ്റവുമില്ലാതെ ബിലാൽ അള്ളാഹു അഹദ് എന്ന, അള്ളാഹു ഏകനാണ് എന്ന കലിമത്തു തൗഹീദിന്റെ ശബ്ദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സഹികെട്ട ഉമയ്യത്ത് അബൂബക്കറിനോട് പറഞ്ഞു, അതെ ഞാൻ വിൽക്കാം, വിൽക്കാൻ സന്നദ്ധനാണ്. ഉമയ്യത്തൊരു വില പറഞ്ഞു. ഉമയ്യത്ത് പറഞ്ഞ വില നൽകിക്കൊണ്ട് ബിലാലിനെ അബൂബക്കർ സ്വതന്ത്രനാക്കുകയാണ്. ഇസ്ലാമിൽ ആദ്യമായി പണം ചെലവഴിക്കുന്നതിന്റെ ഒരു മാതൃക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലൂടെ നമ്മൾ കാണുകയാണ്. നിരവധി ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ദീനിനു വേണ്ടി പണം വേണമെന്നാവശ്യപ്പെട്ടപ്പോഴൊക്കെ എടുത്ത് ചെലവഴിച്ച് മാതൃക തീർത്തൊരു മനുഷ്യനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം കച്ചവടമെന്ന തന്റെ പ്രൊഫഷൻ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ തന്റെ ദീനിനു വേണ്ടി കൂടി സമയം കണ്ടെത്തുകയും വിനിയോഗിക്കുകയും ചെയ്തതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് ആയിഷ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. തന്റെ ഉപ്പയെക്കുറിച്ച് പറയുന്നുണ്ട്, ഉപ്പ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ 40,000-ത്തോളം ദിർഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിക്ഷേപമായി നീക്കിയിരിപ്പായി ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ എന്റെ പിതാവ് ഈ ലോകത്ത് നിന്ന് യാത്ര പോകുമ്പോൾ അദ്ദേഹത്തിന് നീക്കിവെക്കാനൊന്നുമില്ലാതെ അദ്ദേഹം പരമദരിദ്രനായിക്കൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് കടന്നു പോകുന്നത്.